നാളെ ശനിയാഴ്ച
ആയിക്കോട്ടെ, നോക്കട്ടെ, ഫൈനൽ ഒക്കെ എടുത്താ.
സ്പോർട്സ് ആണ്.
എന്തിന് ഷോപ്പിംഗ് അല്ലേലോ?
ഞാൻ സ്പോർട്സ് ആണ്.
അതിന്
ഞങ്ങള്
ബൈക്കും വന്നാലും നിങ്ങൾ ഇരുന്ന് പോന്നല്ല. Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വ്ളോഗാണ്.
കുറേ ദിവസമായി നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടല്ലേ?
അതെ ഗൈസ്, ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ എന്താ വ്ളോഗിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇപ്പം ഇന്ന് വീട്ടിൽ അച്ചു ഒറ്റയ്ക്കാണ്. അച്ചു ഒറ്റയ്ക്കെന്നല്ല, അച്ചു സ്കൂളിൽ പോയിക്കാണ്, ഇമ്മ ഡ്യൂട്ടിക്ക് പോയിക്കാണ്, ബിന്ദിയും ഷാനും കൂടി ഷാനും ആ അപ്പോൾ അച്ചുവിൻ്റെ സ്കൂളിൽ ഏകദേശം 4 മണിക്ക് സ്കൂൾ വിടും.
അതെ, അച്ഛൻ ഒറ്റയ്ക്കല്ല, അച്ഛൻ സ്കൂൾക്ക് പോയിക്കാണ്. ബിന്ദി ഷാനും കൂടി ഓളെ പല്ല് ശരിയാക്കാനായിട്ട് പോയിക്കാണ്. ഓളെ ഇന്നാണ് രണ്ടാമത്തെ സിറ്റിങ് വരുന്നത്.
അപ്പോൾ സ്കൂൾ വിട്ട് ഉടനെ സ്കൂൾ ബസ് ഇറങ്ങൽ അമ്മ അവനെ പിക്ക് ചെയ്യണം.
അവിടുന്ന് നമ്മൾ ആരെങ്കിലും റോഡിൻ്റെ അപ്പുറത്ത് അവനെ ഡ്രോപ്പ് ചെയ്തിട്ട് ബസ് അങ്ങനെ പോവാണ് ചെയ്യാറ്. അപ്പം ആരെയും അവിടുന്ന് പിക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവരണം. അപ്പം അവിടെ ആരുമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ടാളും കൂടിയാണ് ഇപ്പോൾ ഓനെ വീട്ടിൽ നിന്നേക്ക് പിക്ക് ചെയ്യാനായിട്ട് പോണത്.
അപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ പോവാണ്. ഏകദേശം ഇപ്പോൾ 3:45 ഇനിയൊരു 10-15 മിനിറ്റ് 4, 4:05 4:10 എത്തുന്ന പറഞ്ഞത്.
ആളവിടെ എത്തും. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോവാണ്. അച്ചുവിനെ എന്താ പറയുക, അപ്പോൾ വീട്ടിലേക്ക് പോണതും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ബിന്ദി ഇന്ന് രണ്ടാമത്തെ സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അതിനൊക്കെ ഒരു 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 എന്താ പറയുക, പായസം പോലത്തെ ഒരു ചെറിയൊരു വ്ളോഗിങ് ഗൈസ്.
തട്ടിക്കുട്ടൽ ബ്ലോഗ്.
അതെ അതെ, ഇന്നൊരു തട്ടിക്കുട്ട് വ്ളോഗാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
നല്ല ചൂടല്ലേ?
വിയർത്ത് ഇങ്ങനെ ഒലിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നല്ല ചൂടാട്ടോ. ഒന്ന് കറണ്ട് പോയിക്കൊണ്ടു കുറേ നേരമായി അല്ലേ?
ആ കറണ്ട് നിന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം കറണ്ടിന് കളി തന്നെയാണ്. കറണ്ട് പോയി വന്നും പോയി വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ പോയില്ലേ?
അപ്പോൾ ഏതായാലും ഞങ്ങൾ പോയ കേട്ടോ, നേരെ പോയിക്കണില്ല.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ പോണ കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാട്ടിത്തരാം.
ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് എടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലും നമ്മൾ പുതിയ വീഡിയോസൊക്കെ
അതേമാതിരി വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യല്ലേ.
അതെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ തുറന്ന് കാണാൻ ശ്രമിക്കുക ഗൈസ്. അപ്പൊ നമ്മൾ അച്ചുവിനെ കൊണ്ടാണ്ടി പോവാണ്. ബാബു ഭയങ്കരമായിട്ടുള്ള ഓട്ടത്തിലാണ് ഗൈസ്. ബാബു എത്ര മണിക്ക് അച്ചു വരൂടാ?
4:15 ഏകദേശം എത്താനായിരുന്നു. പോയി 5 മിനിറ്റ് കൂടിയുള്ളൂ, 4:10.
അതെ ഗൈസ്, യോ യോ എന്നറിയണ്ടോ. അപ്പൊ നമ്മളിങ്ങനെ അങ്ങാടിക്ക് ഒന്ന് വരികയാണ്, അവിടുന്ന് പിക്ക് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ബാബുവിനും എനിക്കിത് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ ഇതുവരെ ആയിട്ട് അച്ചുവിനെ കൊണ്ടാനായിട്ട് വന്നിട്ടില്ല. എന്റെ ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എന്റെ വീട്ടിൽ നിൽക്കണ അതേ കോളത്തിലാണ് ഒന്നാമത് ഇങ്ങോട്ട് വന്നിരിക്കണത്. ബാബു വേറൊരു വഴിക്ക് പോണോണ്ട് തന്നെ ആള് നല്ല ടിപ് ടോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എന്റെ വീട്ടിൽ നിൽക്കണ അതേ കോളത്തിലാണ് നിൽക്കണത്. അതുകൊണ്ട് എനിക്ക് അങ്ങാടി നിൽക്കുമ്പോ ജായി ചടപ്പ്. സാധാരണ അച്ചുവിനെ സ്കൂൾ വിട്ടിട്ടുണ്ടെങ്കിൽ ബിന്ദി അല്ലെങ്കിൽ ഷാനുമാണ് കൊണ്ടുവരുന്നത്. ഇവിടെ ഇപ്പൊ ഉമ്മയില്ല, ഷാനുമില്ല, ബിന്ദി ഇല്ലാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ബാബും കൂടി പൂക്കോട്ടൂരിൽ നിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അച്ചുവിനെ നോക്കി നിൽക്കാണ്. എനിക്ക് ജാതി ആവുന്നുണ്ട്. എന്റെ കോലം എന്ന് പറഞ്ഞാൽ തനി തള്ളച്ചിയോളം മാതിരി ഉണ്ട്. തന്നെ എന്റെ മുടി എന്റെ ഡ്രസ്സും ഒക്കെ വീട്ടിൽ നിൽക്കണ കോലാണ്. എനിക്ക് ജായി ചടപ്പ് എന്ന് പറഞ്ഞാൽ ചടപ്പ്. ഞാൻ ഇതുവരെ ഇങ്ങനെ അങ്ങാടിയിൽ ഇതുവരെ നിന്നിട്ടില്ല. ബാബുവിനായാലും ഭയങ്കര എന്തോ ഒരു മാതിരി. അപ്പൊ ഓനെയും വരുന്ന കാത്തു നിക്കാണ്. ഓ എനിക്ക് ജായിട്ടോ സത്യം പറയണേ. കൊറേ പേര് അറിയണവര് നോക്കുന്നുണ്ട്. എന്റെ കോലാണെങ്കിൽ വിശേഷിച്ച് തിരുമ്പാന് മാക്സിട്ടമായത്തെ കോലാണ് ഇപ്പൊ എന്റെ.
ഞാൻ എന്റെ വീട്ടിലേക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ തിരുമ്പാൻ വേണ്ടി വന്നാണ് ഗൈസ്. അച്ഛനെ കൊണ്ടും വേണം, പിന്നെ എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു, പുതപ്പ് കമ്പിളി മയത്ത ടൈപ്പ്. അതൊന്നും നിന്നെ കൊണ്ട് പൊന്തൂല, ബാബുവിനെ കൊണ്ടാണ് ഞാൻ സാധാരണ ഞാനും ബാബു കൂടിയാണ് തിരുമ്പല്. അപ്പൊ വെറുതെ വന്നപ്പോ ഇനി വെറുതെ ഇറങ്ങാറാവണ്ടല്ലോ വിചാരിച്ചു, വാഷിംഗ് മെഷീനിൽ ഇടാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ അതിനായിട്ട് വന്നാണ്. അതാണ് ഈ കൊലം. പുറത്ത് പോകണമെങ്കിൽ നമ്മൾ നല്ല ടിപ്പ് ഹൈ ഹൈ ടോപ്പിലാണ് മാറ്റി ഒരുങ്ങി പോവാ. ഇത് പക്ഷേ ഞാൻ കൊളർക്കാത്ത ഒന്നായി പോയി. നിപ്പൊക്കെയാണ് ഏണ്ടാ 9, 8:30, 4:30ക്കെന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ടും വന്നിട്ടില്ല. അച്ചു വന്നിട്ടുണ്ട് ഗൈസ്. ചെലപ്പോ അതിനുള്ളിൽ നോക്കുണ്ടാവും, പറയാൻ പറ്റൂല. ഓനക്ക് എന്തെങ്കിലും സർപ്രൈസ് ആയിക്കാരം ഞങ്ങള് കൊണ്ടുവരാൻ വരുന്ന അറിയില്ല. അവിടെ നിങ്ങളുടെ അന്തം വിട്ട് നോക്കുണ്ടോന്. എന്ത് ഷോപ്പിങ്?
നാളെ സ്പോർട്സ് ആണ്.
എന്തിന് ഷോപ്പിംഗ് അല്ലേലോ?
നാളെ സ്പോർട്സ് ആണ്.
അതിന്
ഞങ്ങള് റെഡാണ്, റെഡ് ഹൗസ്. ചോപ്പ് കുപ്പായം, ചോപ്പ് ഡ്രസ്.
ഈ റെഡ് ഹൗസാ? നാളെ എന്ത് റിബൺ വേണ്ടേ? എത്ര വണ്ടി? ഇജ്ജ് എന്തിനാ അല്ല, ഇജ്ജ് എന്തിനാ കയറണം?
പിന്നെ 2 ലിറ്റർ വെള്ളം. 100 മീറ്റർ 50 മീറ്റർ ഓട്ടം മത്സരം.
ആ ഫുട്ബോൾ കളിച്ചിട്ട് ഇതാ പൊന്നെ ആള് ജയിക്കോ?
പിന്നെ ഫുട്ബോൾ.
ഓ ലങ്കത്തെ വണ്ടി ചായ ഉണ്ടാ?
എളുപ്പമാണ്.
എത്ത വണ്ടി
പിന്നെ
തീരെ അടിച്ചല്ലോ, ചായ അടിച്ചോ? അത് ഈ കയറ പോലെ വാ മുന്നിൽ കുത്തക തിരില്ലേ ബാഗുണ്ടാ? ഹലോ,
വലിയൊരു മുത്ത മനുഷ്യനായി ഇനി കുറച്ചുകൂടി കഴിഞ്ഞ ഓനുണ്ടോ കേറ്റാൻ പറ്റുന്ന മുന്നില്?
അവിടെ ചായ പച്ചമത്തേക്ക് കുടിച്ചു തരാം.
ജ്യൂസ് വേണോ? ജ്യൂസ്
വണ്ടി
ഓറഞ്ച്, പൈനാപ്പിൾ, ഗ്രേപ്പ്, അനാറ്, ആപ്പിള്.
പൈനാപ്പിളോ? ഒരു പൈനാപ്പിൾ കൊടുത്താൽ തണ്ടി.
മോൻക്ക് പറയാം.
എനിക്ക് ചായ മതി. എനിക്ക് കോഫി അങ്ങ് തണ്ടി.
എനിക്ക് ചൂടാണ്, ലൈമൊന്നുമില്ല.
മൊത്തത്തില് നമുക്ക് ലൈമ തരുമോ? കൂടണ്ടേ നാളെ സ്കൂളില്? എന്തിനേക്ക് കൂടണ്ടേ?
ഫുട്ബോളിന്.
ഈ പൊളിയും. ഇതെന്താ എന്റെ കോച്ച് ഏതാ? ഗോളിയാ?
ഓനക്ക് എന്ത് കോച്ച്?
കോച്ചല്ല, ഗോളിയാണ്.
പോലെ.
വാച്ചൊക്കെ കിട്ടിക്കണല്ലോ.
ഫോർവേഡാ?
കുതിപ്പായ
ഈ കാസിയോന്റെ വാച്ചൊക്കെ ആണല്ലോ. കള്ള അതല്ല കടിത്തണ്ടെങ്കിൽ
അടിയുണ്ട്.
സമൂസന്റെ ആളല്ലേ ഇങ്ങനത്തെ ഇതിൽ വേണ്ടി.
കടിയിട്ടൊന്നും വേണ്ട, ഭയങ്കര ചൂട്.
നിങ്ങൾക്കും കടി.
ഇന്നത്തെ കാലത്ത് സൺസ്ക്രീൻ ഒന്നും തേച്ചിട്ട് ഒരു കാര്യമില്ല, ഇമ്മാതിരി ചൂടും വരിക.
പിന്നെ വെയിൽ കുറവാണല്ലോ സൺസ്ക്രീൻ കേൾക്കണ്ടേ. സൺസ്ക്രീൻ എത്തിനാ?
വെയിൽ മുഖത്താവാതിരിക്കാന്.
മുഖത്ത് ആ വെയിൽ മുഖത്താക്കാനല്ല, മുഖത്ത് വെയിലിന്റെ ഇതടിക്കാതൊക്കാനാണ്.
ഇല്ലോ ഇതിലോ ഇതിലോ ഇന്നോട്ടിക്കല്ലേ ഇതിൽ ഇരുമ്പിക്കല്ലേ
സൺസ്ക്രീൻ അടിച്ചത് വെയിൽ മുഖത്താതൊക്കെ ചൂട് ചൂടുണ്ടാവും എവിടെ പോയാലും.
ഇതിലോ ഇരുമ്പിക്കല്ലേ ഇതിലോ.
എന്താണ് കേസ്? മേടിച്ച് ഇവിടെ ഫുള്ള് ഫോൺ കളിച്ചു കൊടുക്കും. അങ്ങനെ പറയലല്ലേ? അന്ന് ഫോൺ കളിച്ചില്ലല്ലോ. ഞങ്ങളവിടെ നിന്നാ ഫോൺ കളിച്ചു കുറച്ചു നേരം.
ഓനക്കൊരു പ്രശ്നമുണ്ട്. ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയും, നിങ്ങൾ ഇപ്പൊ പോണ്ട കേട്ടോ, രാത്രി പോയാ മതി.
എന്നും വിളിക്കും. ഇന്ന് വന്ന് വരി കാണാൻ പുതിയുണ്ട് ഒന്ന് എന്നും വിളിച്ചു വിളിച്ചു കാണാൻ പുതിയ കാരണമുണ്ട്. ഞങ്ങൾ വന്നാലോ ഓ ഫോൺ കളിച്ചു തീർക്കും. ഇന്ന് ഫോൺ കളിച്ചില്ലല്ലോ.
അത് ഓന്റെ ഐഡിയ ആണ് ബാബു. അമ്മ ഞമ്മള് വന്നിട്ടുണ്ടെങ്കിൽ ഞമ്മളടുത്ത് ഇരിക്കുമല്ലോ, അമ്മാന് ഫോണുമ്മ കളിക്കൂലല്ലോ, അപ്പൊ ഓനക്ക് ഫോൺ കിട്ടും.
അതാണ് ഇപ്പൊ ഫോൺ കളിച്ചല്ലേ? അതിനാ കള്ള അതിനാ രുചി പറയുന്നില്ല.
യൂട്യൂബ് അപ്പൊ ഡീസന്റ് ആണ് ഗൈസ്.
നാളെ പുസ്തകം കൊണ്ടുവരണം പറഞ്ഞു.
എന്ത് പുസ്തകം?
നാളെ ഒരു പുസ്തകം.
അപ്പം സ്പോർട്സ് അല്ലേ സ്കൂളില്? അപ്പൊ ഇതിന്റെ പുസ്തകം
ചിലപ്പോ മഴ ഉണ്ടാവൂലേ? 11 മണിക്കോ 12 മണിക്കോ സ്പോർട്സ് കഴിയും.
ആ കയ്യോ കുറച്ചേരുള്ളൂ അവിടെ എന്ത്.
സ്പോർട്സ് പറഞ്ഞ സീന
4 മണിക്ക് കഴിയും. എന്നില്ലേ 10:20 തുടങ്ങും.
ആ
നാളെ വ്യാഴാഴ്ച ഉണ്ട്. 10:20. എന്നിട്ട് 4 4 4 4 4:45, 5 മണിക്കൊക്കെ ചിലപ്പോ വരുന്നുണ്ടാവും.
ആ പിന്നെ പഠിപ്പിക്കാനായിട്ട് ബുക്കത്തിനാ? അപ്പത്തിന് ബുക്കത്തിനാ നാളെ സ്കൂൾ ഉണ്ടാവോ?
സ്കൂളിൽ ഒന്നും അറിയില്ല, ചിലപ്പോ
നാളെ പൊളിക്കും.
ഞാനില്ലേ ഇതൊക്കെ ഓ ബസ് ചെയ്തു
നമ്മ റെഡ് റിബൺ വാങ്ങണ്ടേ? ഇവിടെ കയ്യുമ്മ കെട്ടാൻ റെഡ് റിബൺ വാങ്ങണ്ടേ ഇവിടെ കെട്ടാന്? പിന്നെ
കാണുന്നില്ലാതെ ഇങ്ങനെ ഫുട്ബോൾ വെച്ചാണ്.
ഇജ്ജ് ഫുട്ബോൾ കളിക്കണ്ടേ? ഷോ സ്പോർട്സ് പറഞ്ഞ സ്പോർട്സ്
ഓൻ നാളെ സ്കോർ ചെയ്യും. നാളെ മെസ്സിയാണോ? മെസ്സി
അർജന്റീന
സ്പോർട്സ് പറഞ്ഞ ചിനു കടി വന്നേ.
വലിച്ചുടിച്ചോ? വെള്ളം കുടിച്ച് സ്കൂളിൽ നിന്ന് വെള്ളം കുടിച്ച സ്കൂളിൽ
വെള്ളം കൊണ്ടുപോലാന്നുണ്ട്.
കൊണ്ടേക്കണ് പറ്റില്ലേ കഴിഞ്ഞു.
കുടിച്ചു.
അപ്പൊ തന്നെ പഠിക്കുമ്പോ എപ്പോഴും പിന്നില്ലേ സ്കൂൾക്ക് വന്നപ്പോ ഒന്ന് ആവും മരിക്കും.
അപ്പൊ വലിയ ഉപ്പ് വേണ്ടി നിങ്ങൾക്ക്.
പിന്നെ വേണം ചോദിച്ചു.
അപ്പൊ സ്കൂളിൽ വെള്ളമില്ല ആക്കണോ?
പിന്നെ പഠിപ്പിക്കുമ്പോ ഇല്ലേ
ആ ചിക്കൻ ഇവിടെ ചിക്കൻ ഞങ്ങൾക്ക്
ഇതിലൂടെ ഇരിക്കണുള്ളൂ.
ഇതുപോലെ ഇതാണല്ലോ ഇതിന്റെ വല്ല പോടാ. കുട്ടിക്ക് തിന്നാൻ കൊടുത്താണ്ട് തീറ്റ പുള്ളോളാ. അച്ഛൻ കണ്ടേ ഇവിടെ അങ്ങനെ കിലോ മധുര ഒഴിവാക്കിയാണ് ഇന്നലെ.
പുളിയാണ്, മധുരം കുറവാ.
അയ്യോ ഒഴിവായോ?
വീട്ടിൽ പോയിട്ടൊന്നുമില്ല. അപ്പൊ ഗൈസ്, നമ്മള് അച്ഛനെ ചാടിക്കാൻ വന്നാണ്. ഇനിയിപ്പോ വീട്ടിൽ പോവാ. അവിടെ ആരുമില്ലല്ലോ.
ഉമ്മപ്പെത്തും.
ഉമ്മ എത്തുമ്പോ അവിടെ പോന്നു. ഇനി വീട്ടിൽ സത്യം പറഞ്ഞാൽ ആരുമില്ല. ഇനി പോയി വീട് തുറന്നിട്ടുള്ളോ. ബിന്ദി ഷാനോട് പോന്നിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ പരിചയത്തിൽ അച്ഛനെ ചായയൊക്കെ വാങ്ങി കൊടുത്ത് ഏതായാലും വീട്ടിലെത്തി.
അതെ,
അപ്പൊ എല്ലാവരും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ബിന്ദി ഇവിടെ ഷാനു, ബിന്ദി, ഇമ്മ, ഇവര് മൂന്നാളാണ് ഇനി ഇവിടെ എത്താനുള്ളത്. ഷാനു ബിന്ദി അവിടുന്ന് പോന്നിട്ടുണ്ട്.
ബാക്കത്തെ ഡ്രസ്സൊന്നും മടക്കി വെച്ചിട്ടില്ലല്ലോ.
ഇവിടെ എത്താനായി ഓര് തിരുമ്പിച്ചിക്ക് പോയതേക്കാരം.
മഴ ഇല്ലാത്ത വലിയ കിട്ടില്ല കേട്ടോ,
എന്തൊരു വെയിലാണ് ഗൈസ്, സഹിക്കാൻ വയ്യ. നമ്മള് പുറത്തൊക്കെ ഇറങ്ങിയാണ്ട് ഉരുകി ഒലിക്കാണ്.
നല്ല ചൂടാ. മഴ കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്.
ரொம்ப വെയിലാണ്.
അച്ഛോ ഇല്ല ഇല്ല.
അത് മാത്രല്ല, ഒന്നാമതൊരു ചൂടും പുകച്ചിലൊക്കെ അല്ലേ വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും. നിങ്ങൾ അവിടെ ഉണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യ. സമാധാനമില്ലേ വീട്ടിനുള്ളിൽ, അമ്മാതിരി ഒരു പുകച്ചില്.
ചെലപ്പോ ബസ് ഉണ്ടാവില്ല, ചെലപ്പോ ബസ് ഉണ്ടാവും, ചെലപ്പോ 5 മണിക്ക്.
വല്ല കട്ടറി
ഇജ്ജ് ക്യാമറ മാറ്റി കൊടുക്കി, മുഖത്തിന്റെ എക്സ്പ്രഷൻ കാണട്ടെ.
പല്ല് ശരിയാക്കിയോ ഫുള്ള്?
ഇത് റബ്ബറടി.
നോക്കട്ടെ നോക്കട്ടെ, വായ നോക്കട്ടെ
ശനിയാഴ്ച ശരിയാക്കുള്ളൂ. ഇപ്പൊ എന്തൊക്കെ കാട്ടണം നോക്കാൻ വേണ്ടിട്ടേ.
നോക്കട്ടെ, ആട്ടിയ ആട്ടിയ ആട്ടിയ, നോക്കട്ടെ നോക്കട്ടെ. അമ്മേ,
ഇത് ഡബ്ബറാണ് കണ്ടാ പോരുന്നേ. ഇത് പുളിപ്പേറാതൊക്കെ ജസ്റ്റ് ഇട്ടതാ.
ഇങ്ങോട്ട് വന്നാ നോക്കട്ടെ.
വയസ്സിന്റെ തൊള്ളയിൽ ആദ്യമായിട്ട് പല്ലണ്ടിട്ട് ഇതിലേക്ക് തമ്മ. എടി ഇത് റബ്ബറാണ് കണ്ടാ,
ഇങ്ങോട്ട് വായോ, നോക്കട്ടെ. ഉല്ലേ
പുളിപ്പ് കയറാതൊക്കെ ഇട്ടാണ് കണ്ടാ.
ഇതെടുത്ത് മാറ്റി.
ഊരിയ കിട്ടും, ഊരിരുതിട്ടാ പുളിപ്പ് കയറും.
ഇല്ലില്ല, നോക്കട്ടെ, ഫ്ലാഷ് ഇട്ട പറ്റി. ആ വേണ്ട, ആയിക്കോട്ടെ, നോക്കട്ടെ.
നാളെ ശനിയാഴ്ച ഫൈനൽ.
ഫൈനലൊക്കെ എടുത്തോ അങ്ങോട്ട്. ഏട്ടിയാ മുക്കിണ്ടോട്ടാണല്ലോ. എന്ത് പല്ലടിത്?
എടി ഇത് ഡബ്ബറാണേന്ന്
നോക്കട്ടെ.
ഊരിലട്ടാ.
ആ ശരി ശരി, ഓക്കെ. ഇതൊക്കെ അതാ ഇതാ പറഞ്ഞു വരുന്നേ.
ആടി ഡബ്ബറാണേന്ന് പുളിപ്പേറാതെ എന്നോട് തിന്ന്.
എനിക്ക് ഇതിനെക്കാട്ടും നല്ല മറ്റേ ഇങ്ങോട്ട് പളിച്ചെടുക്കല്ലേ ഇന്നാ?
ഏത് അത് പറിച്ചെടുത്തു, പിന്നെയും കുറ്റിയാകളെ കുറ്റിയാക്കി.
ആ മറ്റേ ആ ഏട്ടിയാ.
എന്നിട്ടിപ്പൊ എനിക്ക് എന്തൊക്കെ കാട്ടണോ എന്നോട് ചോദിച്ചേ, എനിക്ക് എവിടൊക്കെ ശരിയാക്കാനുള്ളത് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഡബ്ബർ ഇട്ടാണിത്. ഒറിജിനൽ പല്ല് ഇങ്ങനെ ഇല്ല.
എന്തായാലും എന്റെ പല്ല്
എനിക്ക് പല്ലെന്ന തൊള്ളയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റണില്ല.
അതല്ല, ഈ സാധനം എന്തായാലും പളിഞ്ഞു പോകുന്നത് പറിച്ചെടുത്താളാ.
ആ ഏ പുളിപ്പ് ഒരു പോടി.
പുളിപ്പല്ല. നോക്കട്ടെ നോക്കട്ടെ.
അത്
ഇത് കായ
ഉമ്മ ഇങ്ങട് പോരി. ബൈക്കും വന്നാലും നിങ്ങൾ ഇരുന്ന് പോന്നല്ല.
പിന്നത്തെ കാട്ടിന്ന് അനുവാൻ കൊടുത്താരാ അപ്പുലുവിന്റെ വണ്ടി ഉണ്ടാവും ഉണ്ടാവും പറഞ്ഞാണ്ട്
അല്ല, പിന്നെ അത്ര വലുപ്പായി.
ആ അവനൊക്കെ വലുതായിണ് ഗൈസ്.
അനുവാൻ കൊടുത്തി.
അപ്പം ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴാണ് കേട്ടോ എടുക്കണത്. പിറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്, രാത്രിയിലെ വൈകുന്നേരം. അപ്പോൾ ഉമ്മമ്മൊക്കെ വന്നുകൊണ്ട് ഒരു പിന്നെ വർത്താനം പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നല്ല ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അതാണ് ഇങ്ങനെ ഒരു ഉറക്കമായിട്ടൊരു മന്ദഗതിയിലാണ് ഗൈസ്. അപ്പോൾ ഗൈസ് വീഡിയോ ഇതായിരുന്നു. ചെറിയൊരു വൈൻഡപ്പ് ഞാൻ ഇപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അതങ്ങനെ ഒരു വന്ന ആ ഒരു നൃത്തം അവിടെ വെച്ച് ക്ലോസ് ആയി ചെയ്തതാണ് ആ വീഡിയോ. അപ്പോൾ വൈൻഡപ്പ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഗൈസ് എന്തായാലും വീഡിയോ ഇതായിരുന്നു, ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ അച്ചുവിനെ കൊണ്ടുപോകാൻ പോയതും ഉമ്മമ്മ വന്നതും ബിന്ദി പല്ല് ശരിയാക്കിയതൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് അതേമാതിരി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അതുപോലെ നമ്മളെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജസൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യുക. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ടാറ്റ.